ഓടുന്ന ഇരുചക്രവാഹനത്തിലെ കമിതാക്കളുടെ ആലിംഗന വീഡിയോ ഇന്റർനെറ്റിൽ വൈറലായതോടെ ഇവരെ കണ്ടെത്തി നടപടിയെടുക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. മുംബൈ ബാന്ദ്ര റിക്ലമേഷൻ ഏരിയയിൽ നിന്നുള്ളതാണ് വീഡിയോ. ഓടുന്ന വാഹനത്തിൽ പുതപ്പ് മൂടി അഭിമുഖമായി ഇരുന്ന് പരസ്പരം ആലിംഗനം ചെയ്യുന്ന കമിതാക്കളുടെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഒരു യാത്രക്കാരനാണ് വീഡിയോ പകർത്തിയത്. സ്കൂട്ടറിൽ പുതപ്പ് മൂടി അഭിമുഖമായി ഇരിക്കുന്ന യുവതിയും യുവാവും പരസ്പരം മുറുകെ ആലിംഗനം ചെയ്യുന്നതാണ് വീഡിയോയിൽ. വീഡിയോ പകർത്തുന്നയാളെ നോക്കി യുവതി പുഞ്ചിരിക്കുന്നതും കാണാം. ഹെൽമറ്റ് പോലും ധരിക്കാതെയാണ് ഈ സ്നേഹപ്രകടനം. ഇരുവരുടെയും നിരുത്തരവാദപരമായ പെരുമാറ്റത്തെ കൂടുതൽ പേരും വിമർശിക്കുകയാണുണ്ടായത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.